റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഒരു നല്ല പ്രഭാതം കൂടെ കണ്ടുണരുവാൻ സ്വർഗം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ രാത്രിയുടെ ദിനം കണ്ടവർ എത്രയോ പേർ പുതിയ ദിവസത്തിൻ്റെ പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളഞ്ഞു, രോഗം അനേകരെ താളടിയാക്കുമ്പോഴൊക്കെ കർത്താവ് നമ്മളെ കാത്തു സൂക്ഷിച്ചു, പരിപാലിച്ചു. നാം ആയിരുന്ന സ്ഥാനങ്ങളിലൊക്കെ ദൈവത്തിന് വലിയ കൃപയും സാന്നിധ്യവും നമുക്ക് അനുഭവിപ്പാനായിട്ട് സാധിച്ചു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാമല്ലോ. ഒരു നല്ല പ്രഭാതമാണ്. ജീവനുള്ളവരുടെ ദേശത്തെ ജീവനുള്ള ദേഹികളാക്കി നമ്മളെ ദൈവം തീർത്തിരിക്കുന്ന തന്നെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഇന്ന് പ്രഭാതത്തിൽ ഉണർന്നിരുന്ന് ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന യേശു മശിഹ വരാൻ പോകുന്നു എന്നുള്ള സത്യം നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുന്നവരായി മാറണം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരായി മാറണം. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ആ ദൈവസന്നിധിയിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരുവാനായിട്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിനകത്ത് കർത്താവിൻ്റെ വരവെന്നുള്ള ആ ഒരു പ്രതീക്ഷ, ആ ഒരു പ്രത്യാശ, ആ ഒരു വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിനകത്ത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം 16, 20, 25 പിള്ളേരെ ഉള്ള വയസ്സിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ പക്വത നിറഞ്ഞ ഒരു പ്രായമല്ലത് എന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം. ഈ പരുവത്തിൽ മാതാപിതാക്കളായിരിക്കുന്ന നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ശാസിക്കാനായിട്ട് പോകരുത്. അവരെ വേണ്ടുന്ന വിധത്തിൽ അവർക്ക് കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഓരോ കാര്യങ്ങൾ വ്യക്തത വരുത്തിക്കൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. എന്നാൽ ഈ പരുവത്തിൽ കുഞ്ഞുങ്ങൾ ഒരു നല്ല അഭിപ്രായങ്ങൾ, നല്ല ഒരു തീരുമാനത്തിലെത്തുവാൻ പറ്റിയ ഒരു പരുവമല്ല. പിശാചാണവൻ ഏതെങ്കിലും വിധത്തിൽ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിനകത്ത് അവൻ അവൻ്റെ വിതയെ വിതച്ചുകൊണ്ട്, അതായത് കുഞ്ഞുങ്ങളെ അവൻ്റെ വഴിയിലേക്ക് എത്തിക്കുവാനായിട്ട് പിശാചാണവൻ പരിശ്രമിക്കുന്ന ഒരു പ്രായം പരിധിയാണിത്. അപ്പോൾ അതുകൊണ്ട് നാം മാതാപിതാക്കളായിരിക്കുന്ന നാം എന്ത് ചെയ്യണം? കുഞ്ഞുങ്ങളെ ദൈവഭാഗത്തു നിന്ന് കുഞ്ഞുങ്ങൾ ദൈവഭാഗത്തു നിന്ന് വഴിവിട്ട് പോകാതെ വണ്ണം വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും കൂടെ ചെയ്യണമേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഈ പരുവത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കാനായിട്ട് പോകരുത്. മാതാപിതാക്കളോട് ചോദിച്ചു വേണം എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുവാനായിട്ട്. മാതാപിതാക്കൾ നിങ്ങൾക്ക് നല്ല വഴികളെ മാത്രമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരോട് ചോദിക്കണം ഓരോ കാര്യങ്ങൾ. അത് ഈ പരുവത്തിലൊക്കെ ദൈവഹിതമല്ലാത്ത ചിന്തകൾ, പ്രവൃത്തികൾ നമ്മൾ കടന്നു വരുന്ന ഒരു പരുവമാണ്. കാരണം പക്വതയില്ലാത്തത് കൊണ്ട് തന്നെയാണ് പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങൾ, പെട്ടെന്നുള്ള ഓരോ തീരുമാനങ്ങളിലേക്ക് എത്തുക. അത് നമ്മളെ എത്തിക്കുന്നത് വളരെ മോശമായൊരു നിലമേലായിരിക്കും എന്നത് നാം മറന്നു പോകരുത്. അപ്പോൾ അതുപോലെ ഇനി ഒരു പക്ഷെങ്കിൽ ഒരു ഞാൻ ഇങ്ങനെ തന്നെ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഒരു പയ്യനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ പയ്യനുമായിട്ട് സംസാരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, അവനുമായിട്ട് അവിടെ ഇവിടെ കറങ്ങുന്നു, ചുറ്റുന്നു, ഇതൊക്കെ വേണ്ട. ഇതൊക്കെ തെറ്റായ ചിന്തയിലേക്ക് എത്തിക്കും. എന്നാൽ അങ്ങനെ നിങ്ങൾക്ക് ഇല്ല, എനിക്ക് ആ ഒരു ബന്ധം ഇഷ്ടമാണ്, ആ ഒരു ബന്ധത്തിലേക്കാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ലൈഫ് അങ്ങനെ പോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കാൻ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് മാതാവിനെ പിതാവിനെ വിളിച്ച് ചോദിക്കുക, പറയുക, ആത്മാർത്ഥമായിട്ട് അവരോട് സംസാരിക്കുക. അതിനൊന്നും തെറ്റൊന്നുമില്ല. എനിക്ക് ഇന്ന പയ്യനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇന്ന പെണ്ണിനെ ഇഷ്ടമാണ് എന്ന് നിങ്ങൾ തുറന്നു പറയുമ്പോൾ അവരത് തക്കതായ ഒരു നല്ല ഒരു ലെവലിലേക്കാണ്, അല്ലെങ്കിൽ നല്ലൊരു കുടുംബമാണ്, നമ്മുടെ കുടുംബത്തിന് ഏറ്റവും ഒരു ബന്ധമാണ് എന്ന് അവർക്ക് തോന്നിയാൽ അവരത് നിശ്ചയമായും അത് നടത്തിത്തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാതെ നമ്മളെ ഒരു തീരുമാനം എടുക്കരുത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനിതാണ് നിങ്ങളോട് പറയാനായിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി, അതായത് അത് സ്റ്റുഡൻ്റാണ്. പെട്ടെന്ന് വീട്ടുകാർ ഏതോ അവളെ ശാസിച്ചു, ആവശ്യമില്ലാത്ത ബന്ധം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അതെന്താ സംഭവിച്ചത്, പെട്ടെന്ന് തന്നെ ആളെ വിട്ട് ലിക്വിഡ് എടുത്ത് കുടിക്കുകയും ആ കുട്ടി മരണത്തിൻ്റെ വക്കോളം കടന്നുപോയി. പക്ഷേ ഡോക്ടർമാരും ബാക്കിയുള്ളവരും കൂടെ ചേർന്ന് ആ കുഞ്ഞിനെ അല്ലെങ്കിൽ ആ കുട്ടിയെ രക്ഷിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇത്രയും പിന്നെ ഇത്രത്തോളം പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല സത്യത്തിലത്. അപ്പോൾ വീട്ടുകാർ ഏതാണ്ട് 12 മണിക്കൂറോളം യാത്ര ചെയ്ത്, പാവം പിടിച്ച വീട്ടിലെ ആൾക്കാരാണ്. ഞാൻ കണ്ടിടത്തോളം അവർ വെറും പുവർ ഫാമിലിയാണ്. പക്ഷേ അവരവിടുന്ന് അടിച്ചു പിടിച്ച് കഷ്ടപ്പെട്ട് ബന്ധുമിത്രാദികളോട് ചേർന്ന് അൺടൈമിലെ രാത്രി 12 മണിക്ക് ശേഷം അന്ന് ഹോസ്പിറ്റലിൽ വന്ന ആ കുട്ടിയെ കൊണ്ടുപോകാനായിട്ട് ഇടയായി തീർന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഇത്രത്തോളം നമ്മൾ താണു പോകരുത്. ഇത്രത്തോളം നമ്മൾ എന്താ പറഞ്ഞ് ഒരു തെറ്റായ അഭിപ്രായങ്ങളിലേക്ക് പോകരുത്. കുഞ്ഞുങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ദോഷമായിട്ട് ചെയ്യുകയില്ല. അവരെന്നും നിങ്ങൾക്ക് നല്ലത് മാത്രം ചിന്തിക്കുന്നവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. ഒരിക്കലും നിങ്ങൾക്ക് മോശമായിട്ട് ചിന്തിക്കുകയില്ല. ദൈവമക്കളെ തന്നെ നമുക്ക് വേണം. ദൈവമക്കളായിരിക്കണം. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ദൈവഭവനമായിരിക്കണം, ദൈവമക്കളായിരിക്കണം, ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു ഭവനത്തിലേക്കായിരിക്കണം നമ്മൾ പോകേണ്ടുന്നത്. അതായത് അങ്ങനെ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു നിലയിലെത്തുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളുടെ സ്റ്റാൻഡേർഡ് നമ്മൾ ചിന്തിക്കണം. അവർ ദൈവത്തെ അറിയുന്നവരാണോ, ദൈവഹിതപ്രകാരം ചിന്തിക്കുന്നവരാണോ? അവർക്കൊരു അപമാനം ഉണ്ടാകുവാനായിട്ട് നമ്മളൊരു കാരണമായി തീരരുത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, ഇന്ന് ഈ പ്രഭാതത്തിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങളുടേതായ ഒരു രീതിയിൽ ഒരു തീരുമാനം എടുത്ത് പോകരുത്. മാതാപിതാക്കളോട് നിങ്ങൾ ഷെയർ ചെയ്യുക. അവർ പ്രാർത്ഥിച്ച് അവർ ദൈവത്തോട് ചോദിക്കും. നിശ്ചയമായും കർത്താവ് അവർക്ക് നല്ല വഴികളെ കാണിച്ചു കൊടുക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വഴികൾ ഉണ്ടാകട്ടെ. നല്ല ഒരു നിലമയിൽ നമ്മുടെ നല്ലൊരു സ്റ്റാൻഡേർഡോടുകൂടി നല്ലൊരു ലെവലിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിപ്പെടുവാനായിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ആരും തന്നെ കുഞ്ഞുങ്ങളാരും തെറ്റായ ചിന്തകളിലൂടെ കടന്നു പോകരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിങ്ങളെ ഞാൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവമായിട്ട് ഒരു ബന്ധമുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് കർത്താവ് നല്ല വഴികളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ കേട്ടതായി ഈ വചനങ്ങളെല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുക. മാതാപിതാക്കളും ശരി, കുഞ്ഞുങ്ങളും ശരി, നല്ലത് മാത്രം നമുക്ക് ചിന്തിച്ചുകൊണ്ട് കർത്താവിൻ്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all.